തമ്പ ഇവിടെ പമ്മി ഇരിക്കുവാ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇല്ല വട്ടക്കിളി ഇവിടെ നിൽപ്പുണ്ട്. വട്ടക്കിളി വട്ടക്കിളി ഇതോ അവിടെയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ആ നനകല്ലിരിക്കുന്നുണ്ടോ ആളിവിടെ പമ്മി. എന്തുവാ എന്തുവാ ഉദ്ദേശം? ആ മണ്ണിൽ കിടന്ന് ഉരുളുന്നു. എന്തോന്ന് പെണ്ണേ ഇത് നീ കാണിക്കുന്ന? ഈ സൈഡിൽ കയറി കിടന്നുകൂടെ? കഴുത്തിറുകുവന്ന്. ഷേടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കയറ് ഇവിടെ, ഇവിടെ കയറ്, ഇവിടെ കയറ്, കയറ് ഇങ്ങോട്ട് കയറ്. ഇത്ര ലൂസാക്കി കെട്ടിയേക്കുവാണ് അവളെ. ഇവിടെയൊക്കെ ഒന്ന് നടക്കട്ടെന്ന് കരുതിയിട്ട്. അവൾക്കിപ്പം എവിടെയെങ്കിലുമൊക്കെ മണ്ണ്, മണ്ണല്ലല്ലോ, അവൾക്ക് മണ്ണിനകത്ത് ഉരുളണം. അതുപോലെ അവൾക്ക് പിന്നെ കിളികളെ പിടിക്കണം, അണ്ണാനെ പിടിക്കണം, അപ്പൂനെ പിടിക്കാനൊക്കെ നോക്കിയിരിക്കും അവൾ. ഇവിടെ അങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല. അഴിച്ചു വിടാൻ പറ്റാത്തത് കൊണ്ടാണ് കെട്ടിയിട്ടേക്കുന്നത്. ആരും കമൻറ്റൊന്നും വിടരുത്. ഓൾറെഡി ഒരുപാട് വീഡിയോസിൽ പറയുന്നുണ്ട് കാര്യങ്ങൾ. വീണ്ടും വീണ്ടും ചോദിച്ച് മുഷിപ്പിക്കരുത്, വയ്യ കാര്യം പറയാൻ. കെട്ടിയിടുന്നത് നാട്ടുകാർ വിഷം വെച്ച് കൊല്ലാൻ ചാൻസ് ഉണ്ട്. ചാൻസ് ഉണ്ടെന്നല്ല, ഓൾറെഡി ഞങ്ങളുടെ ചേട്ടൻ പൂച്ചയെ കൊന്നതാണ്. പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന പട്ടിക്കുഞ്ഞുങ്ങളെയൊക്കെ അങ്ങനെ അഴിച്ചു വിട്ട കാരണം കൊണ്ട് അവർക്കൊക്കെ ശല്യമാണ്. ഇവർക്കറിയില്ലല്ലോ എങ്ങോട്ട് പോയി കയറണമെന്നൊന്നും. അത് കാരണം ഇവരെ അഴിച്ചു വിടുമ്പോൾ ഇവർ അവിടെ ഇവിടെയൊക്കെ കയറും പോയി. അപ്പോൾ ആൾക്കാർ പിന്നെ വന്ന് കൊന്നു കളയും. അപ്പം ഇവരെ കുറ്റം പറയണോ അവരെ കുറ്റം പറയണോ നമുക്കറിയില്ലല്ലോ. എല്ലാവർക്കും നമ്മളെപ്പോലെ മൃഗങ്ങളെ ഇഷ്ടമാണോ എന്നില്ലല്ലോ. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവരെ വളർത്തുന്നത്. അഴിച്ചു വിടാൻ റൂമിനകത്ത് അഴിച്ചു വിടും. അല്ലാതെ റൂമെന്ന് പറഞ്ഞാൽ ഒരു എട്ടൊമ്പത് മുറിയുള്ള ഒരു പഴയ വീടാണ്, വാടക വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ഈ വീടിനകത്ത് ഞങ്ങൾ അഴിച്ചു വിടും അവളെ. അപ്പം നമ്മൾ തുറന്നിട്ടേക്കുന്ന റൂമിലെല്ലാം അവൾ ഓടിക്കയറി നടക്കും. ഞങ്ങൾക്ക് തമ്പാനും ചേട്ടൻ പൂച്ച, തമ്പാൻ്റെ ഹസ്ബൻഡൊക്കെ ഉണ്ടായിരുന്നു. അവനെ കഴിഞ്ഞ മാസം ഒരു മാസം ആയ ആവുന്നു ആയെന്ന് തോന്നുന്നു, അവനെ വിഷം വെച്ച് കൊന്നു. ഓൾറെഡി അവൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയതായിരുന്നു. ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഇതുപോലെ വേറെ സ്ഥലങ്ങളിലും പെമ്പൂച്ചകളുണ്ട്, അവരെ തേടി പോകുന്നതാണ് ആൾ. അപ്പോൾ ഇവളെ അവൻ്റെ വകയായിട്ട് ആറ് തവണ പ്രസവിച്ചായിരുന്നു. അപ്പോൾ പത്ത് പതിനെട്ട് പിള്ളേരുണ്ട്, ഓരോരുത്തരും ഓരോ സ്ഥലങ്ങളിൽ. പിന്നെ ഇവിടെ അടുത്തായിട്ട് രണ്ട് പേരെ അഡോപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഓരോരുത്തരെ കോട്ടയവും കൊട്ടാരക്കരയും ഇങ്ങനെ അങ്ങനെ പല സ്ഥലങ്ങളിലൊക്കെയാണ് കൊടുത്തേക്കുന്നത്. എങ്ങോട്ട് പോകുന്നു കൊച്ചേ? ഏ ആ എന്തുവാ എന്തുവാ എന്തുവാ?
ഇങ്ങനെ നടക്കും. അപ്പോൾ ഇത്രയും ലൂസായിട്ട് അഴിച്ചു വിടാൻ പറ്റത്തുള്ളൂ നമുക്ക്. പിന്നെ മെയിൻ റോഡാണ്, വണ്ടികളൊക്കെ പോകുന്ന റോഡാണ്. അതുകൊണ്ട് അഴിച്ചു വിടാൻ പറ്റത്തില്ല. മതിലൊന്നും ഇല്ലാത്ത ഏരിയ ആണ്. നമുക്ക് സ്വന്തം വീടൊക്കെ ആകുമ്പോൾ നമ്മൾ മതിലൊക്കെ കെട്ടി അഴിച്ചു വിടാൻ ശ്രമിക്കാം. പക്ഷേ തമ്പുരുവിൻ്റെ കാര്യത്തിലാണ് ഡൗട്ടുള്ളത്. കാരണം പൂച്ചകൾ എത്ര വലിയ പൊക്കത്തിലും ചാടാൻ ചാൻസ് ഉണ്ട്. അത് കാരണം ഇവളെയൊക്കെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അല്ലേ വല്ല വലിയ എന്താ വല്ല സെറ്റപ്പൊക്കെ ഗ്രില്ലൊക്കെ അടിച്ച് അങ്ങനെ നമ്മൾ വീട് മുഴുവൻ അങ്ങനെ ആക്കണം. അപ്പം നമുക്ക് ആ സമയത്തേക്ക് പ്ലാനും പദ്ധതിയൊക്കെ നടന്നാൽ മതിയായിരുന്നു. അങ്ങനെ അതുപോലെ ഞങ്ങളുടെ രാജ രാജാക്കിളിയെ ഞങ്ങൾക്കിതുപോലെ നല്ല വലിയ കൂടിൽ ഇടണം, അവനൊരു ലവ്വറെ വാങ്ങിച്ചു കൊടുക്കണം. ഇതൊക്കെ ഞങ്ങളുടെ വലിയ ആഗ്രഹങ്ങളാണ്. നടന്നാൽ മതിയായിരുന്നു. നടക്കും നടക്കും, നടക്കാതിരിക്കത്തൊന്നുമില്ല. കുറച്ച് ശ്രമിക്കണമെന്ന് മാത്രം. ആ അപ്പം എന്ത് പറഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ കൊച്ചുങ്ങളെ അങ്ങനെ അയച്ചു വിടാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ആരും വന്ന് കമൻ്റ് ഒന്നും ഇട്ട് ചോദിച്ചുകൊണ്ടിരിക്കരുത്. ഓൾറെഡി കുറേ വീഡിയോസിലൊക്കെ നമ്മൾ പറയുന്നുണ്ട് അയച്ചു വിടാൻ പറ്റാത്തതിൻ്റെ കാര്യം. എന്തുവാ വിശക്കുന്നോ? വിശക്കുന്നോ? ഏ ഇവൾക്ക് വിസ്കാസാണ് കൊടുക്കുന്നത് ഫുഡ് കഴിക്കാൻ. ഇവൾ വേറെ ഒന്നും കഴിക്കത്തില്ല, ഒരു വക മീൻ പോലും കഴിക്കത്തില്ല. അങ്ങനത്തെ ഒരു സാധനമാണിത്. ഒരു വക വേറെ കഴിക്കത്തില്ല. ഉള്ളിടയ്ക്ക് പാലും വിസ്കസ് മാത്രം കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പാൽ കുടിക്കുന്നതിനനുസരിച്ച് ആൾ മെലിഞ്ഞു പോകുമായിരുന്നു. ഇത്ര പോലും വണ്ണമില്ലായിരുന്നു അവൾക്ക്. പാല് കഴി കുടിക്കുന്നതിനനുസരിച്ച് പുള്ളിക്കാരി മെലിഞ്ഞ് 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 പൊയ്ക്കൊണ്ടിരുന്നു. അവസാനം ഞങ്ങളങ്ങ് പാല് കുടി നിർത്തിപ്പിച്ച്. പിന്നെ ഞങ്ങൾ വിസ്കസും വെള്ളവും കൊടുക്കാൻ തുടങ്ങി. അപ്പം വണ്ണം വെച്ച്. വെള്ളമാണല്ലോ വേണ്ടത്, ഡ്രൈ ഫുഡല്ലേ. അതുകൊണ്ട് വെള്ളം കൊടുത്തു തുടങ്ങിയപ്പം ആൾ വണ്ണം വെച്ച്. അതുകൊണ്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും നിങ്ങളുടെ ക്യാറ്റിനും ഡോഗിനും ഒക്കെ ഡ്രൈ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളമാണ് കൊടുക്കേണ്ടത്. പാലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ മെലിഞ്ഞു പോകത്തേ ഉള്ളൂ. അതുപോലെ പാലത്ര നല്ലതല്ല അവർക്ക് കൊടുക്കാൻ. വല്ലപ്പോഴൊക്കെ കൊടുക്കുന്നതിന് കുഴപ്പമില്ല, അവരുടെ ആരോഗ്യത്തിനുണ്ട്. പക്ഷേ കൊടുക്കരുതെന്നാണ് പറയുന്നത്, നമുക്കറിയില്ല. പിന്നെ ആനിമൽസിന് പറ്റിയ സാധനങ്ങളൊക്കെ കാണുമല്ലോ കടകളിൽ, അവർക്ക് പറ്റിയ എന്ത് ഫുഡാണ് എന്നൊക്കെ ഉള്ളതൊക്കെ തിരക്കിയിട്ട് വേണം നമ്മൾ ഫുഡ് കൊടുക്കാനൊക്കെ. പിന്നെ ഞങ്ങളുടെ അണ്ണാന്, ഞങ്ങളുടെ അപ്പുമോൻ അണ്ണാൻ കുഞ്ഞ്, അവനാണെങ്കിൽ ഞങ്ങൾ ആദ്യം ബിസ്ക്കറ്റാണ് കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾക്കറിയില്ലായിരുന്നു എന്താ കൊടുക്കണ്ടതെന്ന്. അപ്പോൾ കുറേ പേര് കമൻ്റ് ഇട്ടു ബിസ്ക്കറ്റ് കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ ബിസ്ക്കറ്റ് മാറ്റി. അവൻ പക്ഷേ ഇതുപോലെ ബേക്കറി സാധനങ്ങൾ മാത്രമേ അവൻ കഴിക്കത്തുള്ളൂ. കാരണം ഇവൻ്റെ കുഞ്ഞിനെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയതാണ്. അപ്പോൾ ഞങ്ങൾ അവനെ എടുത്ത് അന്ന് വളർത്താൻ തുടങ്ങി. ആ ടൈമിൽ ഞങ്ങൾ പാല് കൊടുത്തു, പഴം കൊടുക്കുമായിരുന്നു ആ സമയത്ത്. പക്ഷേ പുള്ളിക്കാരൻ കുറച്ച് കഴിച്ചിട്ട് ബാക്കി കളയുമായിരുന്നു. ചോറ് കൊടുക്കുമായിരുന്നു, അതും കളയുമായിരുന്നു. തേങ്ങ കൊടുക്കുമായിരുന്നു, അത് വലിയ താല്പര്യമില്ലാതെ കഴിച്ചിട്ട് കുറച്ച് കഴിച്ചിട്ട് ബാക്കി കളയും. അങ്ങനെയായിരുന്നു. പിന്നെ പിന്നെന്താ, ഞങ്ങൾ ബ്രെഡ് കൊടുക്കുമായിരുന്നു, അതും കളഞ്ഞു. പിന്നെ ഞങ്ങൾ മുറുക്ക് വാങ്ങിച്ചു കൊടുത്തു. ഏറ്റവും അവസാനം മുറുക്കാണ് വാങ്ങിച്ചത്. മുറുക്ക് വാങ്ങിച്ചപ്പോൾ ആൾ അത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു നേരം വരുമ്പം, അതായത് രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, അങ്ങനെയാണ് സ്ഥിരമായിട്ട് പുള്ളിക്കാരൻ വരുന്നത്. പുള്ളിയുടെ ടൈം ഈ ടൈമൊക്കെയാണ്. അല്ലാതെ പുള്ളിയാണെങ്കിൽ ഇടയ്ക്കൊക്കെ വരും. അന്നേരം ഞങ്ങളിതുപോലെ തേങ്ങ മുറിച്ച് കൊടുക്കും. അത് കംപ്ലീറ്റ് ആക്കത്തൊന്നുമില്ല, ഹാഫ് കഴിച്ചിട്ട് ബാക്കിയെടുത്ത് കളയും ആൾ. അതുപോലെ പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഇഡലിയോ ചപ്പാത്തിയോ അങ്ങനെയൊക്കെ അതൊക്കെ കൊടുക്കും. കുഴക്കട്ട അങ്ങനെയൊക്കെ പുള്ളിക്ക് കൊടുക്കും. ആളതൊക്കെ കുറച്ച് കുറച്ച് കഴിക്കും, അതൊന്നും ഫുള്ളായിട്ട് കഴിക്കത്തൊന്നുമില്ല. അവനതൊന്നും ഇഷ്ടമല്ല, അവന് മുറുക്കാണ് അവൻ്റെ ഫേവറേറ്റ്. അത് കാരണമാണ് ഞങ്ങൾ അവനത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഡോറാ ബുജിയുടെ അടുത്തോട്ടൊന്ന് പോകാം. ആ മേഡം ഇവിടെ പുഷപ്പൊക്കെ അയ്യോ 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 പുഷപ്പൊക്കെ എടുക്കുന്നത് എന്തോ കാര്യം? ഏ അതിങ്ങനെ ഇങ്ങനെ വര അയ്യോ എടി എന്തോന്നടി പ്രശ്നം? ഏതോ പട്ടിയെ കണ്ടോണ്ടാണ്. ഇവിടെ എങ്ങാണ്ട് പട്ടികളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ, റോഡല്ലേ, കയറി വരും അതുങ്ങൾ. എടേ എന്ത് എടേ എടേ പ്രശ്നം ഉണ്ടാക്കടേ, നീ എന്തോന്നടേ നീ കാണിക്കുന്നത്? ഏ ഏ ആ ഈയ പല്ലും തേക്കത്തില്ല കുളിക്കത്തുമില്ല, എന്തോ ചെയ്യാനാന്ന് പറ ഒരു പെണ്ണുമ്പിള്ള. ചുമ്മാതാണ്, കുളിക്കും പല്ല് തേക്കത്തില്ല കേട്ടോ. ഡോറാ ബുജി പല്ല് തേപ്പിക്കാൻ ഞങ്ങൾക്കറിയില്ല. ഏതിലൊക്കെ ടൈമിൽ അവളെ ഗ്രൂമിങ്ങിന് കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അതിനുള്ള സാമ്പത്തികമൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഗ്രൂമിങ്ങിന് കൊടുക്കുക. അന്ന് പല്ലൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം പെണ്ണുപിള്ളെ. ഇവള് പിന്നെ ഏത് ബ്രീഡാണെന്നോ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പാസ്റ്റർ ഗരാഫിയാനോ ഒന്ന് പറയാൻ സമ്മതിക്കുവോ പെണ്ണുപിള്ളേ? എന്തോന്നിത്, ഇതിന് ബഹളമായത്? ഓ, ആ സ്കൂളിൻ്റെ അവിടെ പട്ടികൾ കറങ്ങി നടപ്പുണ്ട്, അതിനെ കണ്ടോണ്ടാ. ഇന്നിപ്പോൾ കിട്ടിപ്പം വെയിലത്തുനിന്ന് മാറിയിരിക്കാം അങ്ങോട്ട്. ആ പാസ്റ്റർ ഗരാഫിയാനോ എന്ന് പറഞ്ഞ ബ്രീഡാണ് ഇവള്. നാടൻ ആണോന്ന് എനിക്ക്, നാടനും കൂടെ ക്രോസ്ഡ് ആണോന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവളുടെ ബ്രീഡ് ഞാൻ ഗൂഗിളിൽ ഇവിടെ ഫോട്ടോ ഇട്ട് സെർച്ച് ചെയ്തപ്പം പാസ്റ്റർ ഗരാഫിയാനോ എന്ന് പറഞ്ഞ ബ്രീഡാണ് കാണിക്കുന്നത്. സെയിം ശരിയാണ്, ഇവിടെ പോലെ തന്നെ ഇരിക്കുന്ന ഫോട്ടോസാണ് ബാക്കിയുള്ള ഡോഗ്സിൻ്റെ കാണിക്കുന്നത്. അപ്പം ഇത് ഇതുവരെ ഞങ്ങൾ വിചാരിച്ചത് വേറെ ഏതോ ബ്രീഡാണ്, അല്ലെങ്കിൽ നാടനാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ മനസ്സിലായി നാടനല്ല, നമുക്കറിയില്ലല്ലോ ഇതുങ്ങളെ പറ്റിയൊന്നും അറിയില്ല. അപ്പം നാടനല്ലാന്ന് പിന്നെ മനസ്സിലായി. അപ്പോൾ എന്തായാലും ആ പുള്ളി ചോദിച്ചത് കൊണ്ട് അങ്ങനെ ഞങ്ങൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ ഫോട്ടോ ഇട്ട് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ പാസ്റ്റർ ഗരാഫിയാനോ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രീഡാണ് കാണിച്ചത്. സ്പെയിനിലാണ് ഇവരുടെ സ്ഥലം. അപ്പം സ്പെയിനിലെ ചെമ്മരിയാടുകളെ ഗൈഡ് ചെയ്ത് നടത്തുന്നത് ഇത് പാസ്റ്റർ ഗരാഫിയാനോ എന്ന് പറഞ്ഞ ബ്രീഡാണ്. അവിടുത്തെ ഉടമസ്ഥർ അവരുടെ ചെമ്മരിയാടുകളെ അവരുടെ മറ്റ് കന്നുകാലികളെയൊക്കെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ട് അവരങ്ങ് വിട് തുറന്ന് വിട്ടേക്കുന്നത് ഇവരെ ഇവരുടെ കയ്യിലൊക്കെ കൊടുത്തിട്ടാണ്. ഒരു ഇടയനാണ്.
ഡോറാ ബുജി ഡോറാ ബുജിയെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, ഡോറാ ബുജി ഇവിടുത്തെ കച്ചറ സ്വഭാവം എല്ലാം കാണിച്ചു കളയും. അവൾക്ക് അവൾ മാത്രം ഇവിടെ ജീവിച്ചാൽ മതി എന്നാണ് അവിടെ ഇഷ്ടം, അവിടെ താല്പര്യമൊക്കെയും. അല്ലയോ കുശുമ്പേ, അസൂയക്കാരി അസൂയക്കാരി, എന്തൊരു അസൂയാണ്. ഈ നാട്ടിൽ കൂടെ ഒരു പട്ടിയും വിടത്തില്ല, പൂച്ചയും വിടത്തില്ല, ഒരു ഈച്ച പോലും വന്നാൽ ഡോറാബുജിക്ക് സഹിക്കത്തില്ല. ഇങ്ങനെ ഒരു കുശുമ്പിപ്പാറും ഉണ്ടല്ലോ. അവൾക്ക് മാത്രം നമ്മൾ സ്നേഹം കൊടുക്കാവൂ. ഞാനും അങ്ങനെയാണേ. എന്നെ സ്നേഹിക്കുന്ന ആളെ എന്നെ മാത്രം സ്നേഹിക്കണം. മീൻസ് മറ്റുള്ളവരെ സ്നേഹിക്കണ്ടെന്നല്ല, പക്ഷെ ഞാനായിരിക്കണം മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് എന്നൊരു സ്വഭാവം എനിക്കുണ്ട്. ഏത് കണ്ടിട്ടല്ലേ അവിടെ വല്ല പട്ടിയും വന്നോ? സ്കൂളിൻ്റെ അവിടെ വന്നോ? ആ ചുമ്മാതല്ല. ആ അമ്മച്ചി വെറുതെ കരയത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. അമ്മച്ചി അപ്പം അതിനു വേണ്ടി കരഞ്ഞാണ്, ഞാൻ പറഞ്ഞില്ലേ. ആ ഡോറ അമ്മച്ചി, ഡോറ അമ്മച്ചി ഒന്നുമല്ല കേട്ടോ, വെറുതെ വിളിക്കുന്നതാണ്. ആള് കല്യാണം കഴിച്ചിട്ടില്ല, മക്കളും ഇല്ല, വെർജിനാണ്. അതുപോലെ ആള് അവളെ വന്ധീകരണം ചെയ്താണ്, അത് കാരണം പോസിബിലിറ്റി ഇല്ല. ഞങ്ങളുടെ അടുത്തുള്ള ഒരാൾ വളർത്തിയ കുട്ടിയാണ് ഈ കുട്ടി, ഡോറ കുട്ടി. അപ്പോൾ ഈ കുട്ടിയെ ഞങ്ങളുടെ അടുത്ത് ഉപേക്ഷിച്ചിട്ട് പോയി അവർ. അങ്ങനെ കിട്ടിയതാണ്, ഞങ്ങൾ എടുത്തതാണ്. അതുപോലെ ഞങ്ങളുടെ തമ്പുരു ഒരു ദിവസം രാത്രിയിൽ വന്ന് കയറിയതാണ് വീട്ടിൽ. അതുപോലെ ഞങ്ങളുടെ രാജാക്കിളി ഇതുപോലെ ഒരു സൺഡേയിൽ ഞങ്ങളുടെ ചേച്ചി മുറ്റത്തിരുന്ന് ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ടൈമിൽ ഒരു പ്ലാവിൻ്റെ മുകളിൽ ഒരു മഞ്ഞക്കിളി കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ അതിനെ എനിക്ക് തരുമോ എന്ന് പ്രാർത്ഥിച്ച് ഒരു അരമണിക്കൂറിനുള്ളിൽ ആ കിളി ഞങ്ങളുടെ ഫ്രണ്ടിലൊരു വാഴയുണ്ട്, ആ വാഴയുടെ മണ്ടയ്ക്ക് വന്നിരുന്നു. അവിടെ ഇരുന്നിട്ട് ആ വാഴയുടെ ഇലയ്ക്കകത്തൊന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ആൾ വിശന്നാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് എടുത്ത് കാണിച്ചപ്പോഴത്തേക്കിന് ഞങ്ങളുടെ ദേഹത്ത് വന്നിരുന്നു. പിന്നെ ഞങ്ങളങ്ങ് എടുത്ത് വളർത്തിയതിനെ. അങ്ങനെയാണ് രാജയുടെ കാര്യം. അപ്പം ദൈവം ഞങ്ങളെ സഹായിച്ചു, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാവരെയും കിട്ടി. ഇപ്പം അണ്ണാന്, ഞങ്ങളുടെ അപ്പുമോന്, അവൻ ഞങ്ങളുടെ അടുത്ത് ഇതുപോലെ റോഡ് വീണ് കിടന്നാണ്, ഇങ്ങോട്ട് വരുന്ന വഴിയിൽ വീണ് കിടന്നാണ്. അപ്പം മറ്റ് കാക്കകളൊക്കെ ഇട്ട് കൊത്തുന്നുണ്ട്. അപ്പോൾ അമ്മയൊക്കെ എടുത്തുകൊണ്ട് വന്നതാണ്. അങ്ങനെ അവനെ ഞങ്ങൾ വളർത്തി. അവനെ അതിൻ്റെ വഴി കഴിച്ചു വിട്ടേക്കുവാണ്. കാരണം അവന് അങ്ങനെ വീടുകളിലൊന്നും വലിഞ്ഞു കയറത്തില്ലല്ലോ, അവരെ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ പൂച്ചയും പട്ടിയും അങ്ങനെയല്ല, അവരെ കെട്ടിയിട്ടേ പറ്റത്തുള്ളൂ. റോഡ് സൈഡാണ്, മറ്റുള്ള ആൾക്കാരുടെ വീട്ടിലൊക്കെ ചെന്ന് കയറി അവർ ഉപദ്രവിച്ച് കൊന്നു കളയും. അപ്പം അവർ ചാവാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ കെട്ടിയിട്ട് വളർത്തുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് കമൻറ്റ് ഇടാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ അവസ്ഥയും കൂടെ മനസ്സിലാക്കുക. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അങ്ങനെ ഞങ്ങൾക്ക് കൊല്ലാൻ ഒരു താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഇട്ട് വളർത്തുന്നത്. പിന്നെ ഡോറാ ബുജനെ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ കറങ്ങാനൊക്കെ കൊണ്ടുപോകും, എന്നും രാവിലെ വൈകിട്ടും കൊണ്ടുപോകും. പിന്നെ അവളെ കരയുമ്പോഴൊക്കെ കൊണ്ടുപോകും. അവൾ പ്രത്യേക രീതിയിൽ കരയും വെക്കും മുറ്റത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ ഞങ്ങൾ ഇറക്കും. അതുപോലെ തമ്പുരു പൂച്ചയെ ഞങ്ങൾ നടക്കാൻ കൊണ്ടുപോകും.
അതുപോലെ മുറ്റത്ത് കെട്ടിയിട്ടേക്കുവാണ് ആളിനെ. ഇച്ചിരി നീളമുള്ള കയറിനകത്താണ് കെട്ടിയിട്ടേക്കുന്നത്. പക്ഷെ അവൾക്ക് ഈ ഡോറാബുജിനെ പോലെയല്ല, അവളാണെങ്കിൽ ഈ അഴിച്ചു വിട്ട് കഴിഞ്ഞാലോ അല്ലെന്നുണ്ടെങ്കിൽ കെട്ടിയിട്ടാൽ പോലും അവൾക്ക് ഇതുപോലെ മൃഗങ്ങളെ പിടിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് അണ്ണാനെ അപ്പൂനെ പിടിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. അതുപോലെ പിടിച്ചവരെ കൊന്നു കളയും. പിന്നെ കിളികളെ പിടിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. നമ്മളായിട്ട് എന്തിനാണ് മറ്റുള്ള കിളികളെ ഉപദ്രവിക്കാൻ വേണ്ടി ഇവിടെ തുറന്നു വിടേണ്ട ആവശ്യമില്ലല്ലോ. ഭയങ്കര കുസൃതിയാണ് അവൾ, അതുകൊണ്ടാണേ. അപ്പോൾ ശരി, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കാര്യങ്ങൾ. ഡോറാബുജിൻ്റെ ബ്രീഡ് പറഞ്ഞു. പാസ്റ്റർ ഗ്രാഫിയാനോ മാഡം. ശരി ശരി, അപ്പോൾ ബായ്.